Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പുതിയ പോസ്റ്റിനെ കുറിച്ചാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ kerala psc പുറത്തുവിട്ടിട്ടുണ്ട്. Assistant engineer mechanical എന്നാണ് ഈ പോസ്റ്റിൻ്റെ പേര്. universitiesofkerala ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഈ പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 276/2024 ആണ് കാറ്റഗറി ആയിട്ട് വരുന്നത്. ഓൾറെഡി നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയാണ്. സ്കെയിൽ ഓഫ് പേ പറയുന്നത് 55,200 to 1,15,300 ആണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വരുന്നത്. വേക്കൻസി എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്ന വേക്കൻസീസ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് 21 to 40 ആണ്. എന്നാൽ റിസർവേഷൻ കാറ്റഗറി വരുന്നവർക്ക് യൂഷ്വലായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് degree in mechanical engineering or equivalent ക്വാളിഫിക്കേഷനാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ last date for receipt of applications ആണ് 3/10/2024 രാത്രി 12 മണി വരെയാണ് സമയം ഉള്ളത്. അപ്പം എത്രയും വേഗം തന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കാതെ ചെയ്യുക. ഓക്കെ, ഇനി ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏണസ്റ്റ് അക്കാഡമി ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ കമൻറ്റിലൊരു ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഫിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ലൈവ് കോഴ്സ് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ക്ലാസ്സുകൾ, നല്ല ഫാക്കൽറ്റീസൊക്കെ നടത്തുന്ന ക്ലാസ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ഈ കോഴ്സിനെക്കുറിച്ച്, നമ്മൾ തുടങ്ങുന്ന പുതിയ കോഴ്സിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം താഴെ കൊടുത്തിട്ടുള്ള ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.